നോർത്ത് ഇന്ത്യയിലും ഉറുദു സംസാരിക്കുന്നവർക്കിടയിലും ഒരു പൊതു രീതിയുണ്ട്. അവർ കണ്ടു പിരിയുമ്പോൾ ഹുദ ഹാഫിസ് എന്നോ അല്ലെങ്കിൽ അള്ളാഹ് ഹാഫിസ് എന്നോ പറയും. ഇതിനർത്ഥം നല്ലതാണെങ്കിലും അതൊരു ബിദ്അത്തിന്റെ ഗണത്തിൽ വരുമോ എന്നാണ് ചോദ്യം.
ചോദ്യം, ഉറുദു ഭാഷ സംസാരിക്കുന്ന ആളുകൾ അള്ളാഹു ഹാഫിസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാറുണ്ട്, ഇതിനെ ഒരു ബിദ്അത്തിന്റെ ഗണത്തിൽ പെടുത്താൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മലയാളികൾ പരസ്പരം നമ്മൾ കാണുമ്പോൾ പിരിയുന്ന സമയത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ആ ഒരു അർത്ഥത്തിൽ അള്ളാഹു ഹാഫിസ് എന്നോ അതുപോലെ എന്നൊക്കെ പറയുകയാണെങ്കിൽ അതിൽ ഒരു ബിദ്അത്ത് എന്നൊന്നും പറയാൻ നമുക്ക് നിർവാഹമില്ല. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങളോട് സാദൃശ്യതയുള്ള ഇസ്ലാമികമായ കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന സമയത്ത് ഇന്ന രൂപത്തിൽ ഇങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിച്ചു, ഇത് നബി പഠിപ്പിച്ചു, ഖുർആൻ പഠിപ്പിച്ചു, ഹദീസ് പഠിപ്പിച്ചു, ഇജ്മാഉം ഖിയാസും പഠിപ്പിച്ചു എന്ന് ജനങ്ങളെ ധരിപ്പിക്കുന്ന രൂപത്തിൽ ഉള്ള പ്രവർത്തനത്തെയാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. അതായത് ഒരാളെ കാണുമ്പോൾ അള്ളാഹു ഹാഫിസ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സുന്നത്ത് അവിടെ നഷ്ടപ്പെട്ടു പോയി എന്ന് ജനങ്ങൾക്ക് തോന്നും വിധം ആ രൂപത്തിലുള്ള സംസാരങ്ങളാണ് അവിടെ നടക്കുന്നത് എങ്കിൽ അത് ബിദ്അത്ത് തന്നെ. അതല്ല, സാധാരണഗതിയിൽ ആളുകൾ റബ്ബ് കാക്കട്ടെ, റബ്ബ് സംരക്ഷിക്കട്ടെ എന്നൊക്കെ പറയുന്ന ഒരു സാധാരണയിലുള്ള ഒരു പ്രാർത്ഥനയുടെ മനോഭാവത്തോടു കൂടെയാണ് അത് പറയുന്നത് എങ്കിൽ അതിനെ നമ്മൾ ബിദ്അത്തായി കാണേണ്ടതില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാഹു അഅലം.